സ്വഭാവികളായ സന്താനങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് എല്ലാവർക്കും വലിയ ആഗ്രഹമാണ്. മക്കളില്ലാത്തവര് എത്ര പ്രയാസപ്പെടുന്നു നല്ല മക്കളുണ്ടാവാൻ. ഗർഭിണികളായ ആളുകൾ അവരുദ്ദേശിക്കുന്നത് നാടിനും നാട്ടുകാർക്കും രാജ്യത്തിനും സമൂഹത്തിനൊക്കെ ഗുണമുള്ള നല്ല മക്കളുണ്ടാകണമെന്നാണ് അവരൊക്കെ ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമുക്ക് നൽകുന്ന മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സൽസ്വഭാവികളായ നല്ല മക്കളെ കൊണ്ട് അള്ളാഹു നമുക്ക് സന്തോഷം നൽകുമാറാവട്ടെ. സ്വാലിഹീങ്ങളായ സൽസ്വഭാവികളായ മക്കളുണ്ടാവാൻ വേണ്ടി ഭാര്യ ഭർത്താക്കന്മാര് ഇണചേരുന്നതിന് മുമ്പ് യാ മുത്തക്കബ്ബിർ എന്ന dikr 100 പ്രാവശ്യം കട്ടിൽ വെച്ച് വിരിപ്പിൽ വെച്ച് ചൊല്ലിയാൽ നല്ല മക്കളെ കിട്ടുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. മഹാന്മാര് വിശദീകരിക്കുന്നു. നല്ല സ്വാലിഹീങ്ങളായ മക്കളുണ്ടാവാൻ ആ നിയ്യത്തോടുകൂടി നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാര് ബന്ധപ്പെടുമ്പോൾ ഈ നിയ്യത്തോടുകൂടി dikr ചൊല്ലിയാൽ, യാ മുത്തക്കബ്ബിർ എന്ന dikr ചൊല്ലിയാൽ സ്വാലിഹീങ്ങളായ മക്കളെ അള്ളാഹു അവർക്ക് നൽകും. അള്ളാഹു നമുക്ക് നൽകുന്ന മക്കളെ, നൽകിയ മക്കളെല്ലാം സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാന്മാര് പറഞ്ഞു, ആൺകുട്ടികൾ ഉണ്ടാവാൻ എല്ലാവരുടെയും ആഗ്രഹമാണ്. അല്ലാഹു തആല ആൺകുട്ടികൾക്കില്ലാത്ത എല്ലാവർക്കും നല്ല ആൺകുട്ടികളെ കൊടുക്കുമാറാവട്ടെ. ആൺകുട്ടികളെ ഉദ്ദേശിക്കുന്നവർ ഈ dikr 10 പ്രാവശ്യം വിരിപ്പിൽ വെച്ച് ചൊല്ലിയാൽ അള്ളാഹു അവർക്ക് ആൺകുട്ടികളെ കൊടുക്കുമെന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സ്വാലിഹീങ്ങളായ സൽസ്വഭാവികളായ നല്ല മക്കളെ കൊണ്ട് അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകി നമുക്ക് നീ അള്ളാഹു നീ സന്തോഷം നൽകണേ അള്ളാഹ്. അതുപോലെ ഉറക്കിൽ പലവിധ പേക്കിനാവുകൾ കാണുന്നവർ, പേടിക്കുന്നവർ, ഞെട്ടുന്നവർ, അങ്ങനെ വിഷമം അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്. 21 പ്രാവശ്യം കിടക്കുന്ന സമയത്ത് ഈ dikr 21 പ്രാവശ്യം ചൊല്ലിയിട്ട് യാ മുത്തക്കബ്ബിർ എന്ന dikr ചൊല്ലിയിട്ട് കിടന്നാൽ പേക്കിനാവോ ഞെട്ടലോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. നമ്മളെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെല്ലാം കാക്കുമാറാവട്ടെ. അള്ളാഹു സാലിഹീങ്ങളായ മക്കളെ കൊണ്ട് അള്ളാഹു നമുക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ദിക്റിന്റെ മഹത്വം നാം പറഞ്ഞു വരികയാണ്. അള്ളാഹു നാം പറഞ്ഞതെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതൊക്കെ നമുക്ക് ചെല്ലാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ദിവസവും ഇർഷാദിൽ രാവിലെ നടക്കുന്ന ഈ സദസ്സിൽ നിങ്ങൾക്കൊക്കെ വേണ്ടി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. അള്ളാഹു നമ്മുടെ ഈ മജ്ലിസ് അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ചൊല്ലി ദുആ ചെയ്യുന്ന ഈ സദസ്സ് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഹാഫിളീങ്ങളും മുതഅല്ലിമീങ്ങളും യതീമായ മക്കളൊക്കെ ആമീൻ പറയുന്ന സദസ്സാണല്ലോ. അവരുടെ ആമീനിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. ഖൈറിന്റെ ബറക്കത്തിന്റെ കവാടങ്ങൾ അള്ളാഹു നമുക്ക് തുറന്നു തന്നനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ശർറുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാം കാക്കുമാറാവട്ടെ. റഹ്മുർറാഹിമായ റബ്ബേ, ഞങ്ങളെല്ലാം നീ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. സ്വഭാവ പെരുമാറ്റ നടപടികളൊക്കെ നന്നാക്കി തരണേ അല്ലാ. നാടിന്, സമൂഹത്തിന്, ദീനിന്, രാജ്യത്തിന് ഗുണമുള്ളവരാക്കി ഞങ്ങളുടെ മക്കളെയൊക്കെ നീ നന്നാക്കി തരണേ അല്ലാ. റഹ്മുർറാഹിമായ റബ്ബേ, എല്ലാവിധ ശർറുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെല്ലാം നീ കാക്കണേ അല്ലാ. അലീമായ റബ്ബേ, റഹ്മാനായ അല്ലാ, റഹീമായ റബ്ബേ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നീ